Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിവിധ ഇടങ്ങളിൽ ഈ തിരുവെഴുത്തുകളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ 3-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. വിശ്വാസ ജീവിതത്തിൽ പൊതുവെ മടുപ്പ് വരാൻ സാധ്യതയില്ല. എന്നാലും ലൂക്കോസിൻ്റെ സുവിശേഷം 18 യേശു കർത്താവ് പറഞ്ഞ ഒരു കാര്യത്തിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മടുപ്പ് വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാം. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം നോക്കിയാൽ നമ്മളൊക്കെ രക്ഷിക്കപ്പെട്ട, ഞാൻ പറയുന്നത് പഴയൊരു തലമുറയെക്കുറിച്ചാണ്, രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് ആ കാത്തിരിപ്പ് യോഗങ്ങളും അന്നത്തെ ഉണർവ് യോഗങ്ങളിലും കൺവെൻഷനുകളിലൊക്കെ പങ്കെടുക്കുന്ന ആ ആത്മീയ പശ്ചാത്തലത്തിൽ നിന്ന് ഇന്ന് ചിന്തിക്കുമ്പോൾ ഇന്നത്തെ സഭകൾ, ഇന്നത്തെ കുടുംബ പ്രാർത്ഥനകൾ, വ്യക്തിപരമായ പ്രാർത്ഥനകളിലൊക്കെ പലപ്പോഴും നാം കാണുന്നത് മടുത്തുപോയ ഒരു കൂട്ടം ജനത്തെയാണ്. പല കാര്യങ്ങളിലും ഒന്നുകൂടെ തുറന്നു ചോദിച്ചാൽ ഇന്ന് സഭകളിൽ എത്ര ഭവനങ്ങളിൽ കോട്ടേജ് മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നു. പലരും മടുത്തു. വ്യക്തിപരമായ പ്രാർത്ഥന എത്ര പേർക്കുണ്ട്? സ്വാഭാവികമായും ഇതൊക്കെ ഒരു ചിന്ത നമ്മളിൽ കൊണ്ടുവരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മടുപ്പുണ്ടാകുന്നത്? ഇവിടെ യേശു കർത്താവ് പറയുകയാണ്, അല്ലെങ്കിൽ കർത്താവായ യേശുവിനെ നോക്കാനാണ് വചനം പറയുന്നത്. പാപികളാൽ, രണ്ടാമത്തെ വാക്യം ഞാൻ പറയാം, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി യേശുവിനെ നോക്കുക. തൻ്റെ മുൻപിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് യേശു അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു അല്പസമയത്തേക്ക് വളരെ വേദനയോടെ തിക്താനുഭവങ്ങളിലൂടെ കഷ്ടതയിലൂടെയൊക്കെ കർത്താവ് പോയെങ്കിലും ആ തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അതെല്ലാം സഹിപ്പാൻ കർത്താവിന് കഴിയും. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ കർത്താവിനെ ധ്യാനിക്കാനാണ് എബ്രായ ലേഖന കർത്താവ് നമ്മോടും പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുക. പിന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വന്തം ഭവനത്തിലെ അവസ്ഥകൾ, നമ്മുടെ തന്നെ തൊഴിൽ മേഖലകളോ ആയിരിക്കുന്ന ഇടങ്ങളൊക്കെ എല്ലാ തലങ്ങളിലും നമുക്ക് അനുകൂലമാകണമെന്നില്ല. പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അതൊരു മടുപ്പായി തീരരുത്. അതിൻ്റെയൊക്കെ നടുവിൽ കർത്താവേ, അങ്ങെനിക്ക് വേണ്ടി സഹിച്ച പങ്കപ്പാടുകൾ എന്നെ വീണ്ടെടുക്കുവാൻ, ഈ രക്ഷ സൗജന്യമായി എനിക്ക് നൽകുവാൻ അങ്ങെനിക്ക് വേണ്ടി സഹിച്ചതെല്ലാം ഓർക്കുമ്പോൾ എന്ന് ഒരു നിമിഷം അതൊന്ന് ഓർത്തു കഴിയുമ്പോൾ നമ്മളീ സഹിക്കുന്നുവെന്നും അതൊന്നും ഒരു വേദനയല്ല.
പറഞ്ഞത് ജീവിതത്തിൽ ആത്മഭാരം എന്നുള്ളൊരു വിഷയം. ആത്മഭാരം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ തലമുറകളിൽ എത്ര പേർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അഥവാ ആത്മസ്നാനം പ്രാപിച്ച കുഞ്ഞുങ്ങൾ എത്ര പേരുണ്ട് എന്നൊന്ന് ചിന്തിച്ചാൽ, പഴയ കാലഘട്ടത്തിലെ കാത്തിരിപ്പ് യോഗമോ അതുപോലെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സഭയിലെ കൂട്ടായ്മകൾ, ഭവനത്തിലെ കൂട്ടായ്മകളൊക്കെ അത്ര അനുഗ്രഹമായിരുന്നു. എന്നാൽ ഇന്ന് പൊതുവെ അതെല്ലാം അന്യം നിന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്നെത്തി. ഇതിന് നടുവിൽ പഴയ നിയമത്തിലെ ഒരു കഥാപാത്രത്തെ ഒന്ന് ചൂണ്ടിക്കാണിപ്പാൻ ആഗ്രഹിക്കുന്നു. മറ്റാരുമല്ല, തൻ്റെ ആ കാലഘട്ടത്തിൽ ആത്മീയമായി ശുശ്രൂഷയിൽ നിൽക്കുന്ന പുരോഹിതന്മാർ ഉള്ള ഒരു പുരോഹിതൻ, അതായത് ഏലി, അദ്ദേഹത്തിൻ്റെ മക്കൾ, അത്ര ശ്രേഷ്ഠമായ ശുശ്രൂഷ വൃന്ദത്തിലായിരിക്കുന്നവർ മാതൃകയില്ലാത്തവരായി, ദൈവവചനം അനുസരിക്കാത്തവരായി, ദൈവഭയമില്ലാത്തവരായി, എന്തും ഏതും ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരായി നിൽക്കുമ്പോൾ ഒരു സാധു സ്ത്രീ, തലമുറയില്ലാത്തത് കൊണ്ടല്ല അവൾ വേദനയോടെ കരഞ്ഞത്. ഒരു പെൺകുഞ്ഞിനെ വേണ്ട, ഒരു ആൺകുഞ്ഞിനെ തന്നെ മതിയെന്ന് പിടിവാശി വെച്ച കാരണം എന്താ? ആ ആലയത്തിൽ നടമാടുന്ന അന്നത്തെ ആ വളരെ മോശമായ സ്ഥിതിവിശേഷങ്ങളെ കണ്ടുകൊണ്ട് ഇതിങ്ങനെ പോയാൽ ഇതെത്രത്തോളം മുമ്പോട്ട് പോകും, ഈ ആത്മീയ മൂല്യച്യുതികൾക്കൊക്കെ ഒരു അറുതി വേണ്ടേ കർത്താവേ, അങ്ങനെ ഒരു വിടുതൽ, അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ശ്രേഷ്ഠമായ അവസരങ്ങൾ എന്നിലൂടെ കർത്താവ് ഒന്ന് പുറത്തു വരട്ടെ എന്നുള്ള ആഗ്രഹത്തോടെയാണ് താൻ നേർച്ച നേർന്ന് തീരുമാനമെടുത്തത്. എനിക്കൊരു സന്തതിയെ തരുവാണെങ്കിൽ അതൊരു പുരുഷ സന്താനത്തെ മതി, അതൊരു ആൺകുഞ്ഞിനെ മതി, മറ്റൊന്നിനുമല്ല. ഇപ്പോഴത്തെ ഈ അവസ്ഥകൾക്കൊരു മാറ്റം വരുത്തുവാൻ, ആലയത്തിൽ ഇപ്പോൾ നടമാടുന്നതായ ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം അറുതി വരുത്തി ആ ആലയം ദൈവത്തിൻ്റെ ആലയമാണെന്നും ഇവിടെ നടക്കുന്ന ശുശ്രൂഷകൾ ദൈവഹിതപ്രകാരമാണെന്നും തെളിയിക്കത്തക്ക നിലയിൽ അഭിഷേകമുള്ളൊരു തലമുറയെ കർത്താവെ എനിക്ക് നൽകണമേ എന്നുള്ള ആഴമേറിയ ആത്മഭാരത്തിൻ്റെ പ്രാർത്ഥനയായിരുന്നു ഹന്നായുടെ പ്രാർത്ഥന. അതുകൊണ്ടാണ് ഒരുപക്ഷെ ശബ്ദം പുറത്തു വന്നില്ലെങ്കിലും തൻ്റെ മിഴികൾ നിറഞ്ഞ് ഒഴുകുകയും തൻ്റെ ആ ചുണ്ടുകൾ വിതുമ്പുകയും ചെയ്തത് ആത്മഭാരത്തിൻ്റെ തീവ്രമായ പ്രാർത്ഥനയായിരുന്നു. അതൊരുപക്ഷെ പുരോഹിതനായി ഏലിക്ക് മനസ്സിലായില്ല, ആർക്കും ഒരുപക്ഷെ കണ്ടാൽ മനസ്സിലാകുന്നില്ല. പക്ഷേ എന്നെ കേൾക്കുന്നവ ഒരാത്മഭാരമുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാകും. ഇന്നത്തേതായ അവസ്ഥകളെ, മൂല്യച്യുതികളെ കണ്ടുകൊണ്ട് ദുഃഖത്തോടെ വേദനയോടെ ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്നുള്ളതാണ് ഈ കാതലായ സന്ദേശത്തിൻ്റെ പ്രാരംഭ ഭാഗം. ആ ഹന്നയുടെ പ്രാർത്ഥന ഇതായിരുന്നു, എനിക്കൊരു പുരുഷ സന്താനത്തെ തരണം. നിശ്ചയമായിട്ടും ദൈവം അങ്ങനെ തന്നെ ചെയ്തു. ശമൂവേൽ എന്നൊരു അനുഗ്രഹിക്കപ്പെട്ട പൈതലിനെ ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നൽകുവാനിടയായി തീർന്നു. ദാൻ മുതൽ ബേർശേബ വരെ യഹോവയുടെ വിശ്വസ്ത പ്രവാചകനെന്ന് അറിയപ്പെടുകയും തൻ്റെ വരവിങ്കൽ അവിടെയുള്ള ആളുകളൊക്കെയും ഭയത്തോടെ എഴുന്നേറ്റ് നിന്ന് നിന്റെ വരവ് ശുഭമോ എന്ന് ചോദിക്കത്തക്ക നിലയിൽ ദൈവഭയമുള്ള ഒരവസ്ഥയിലേക്ക് ആ ദേശം മാറുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്നത്തെ ആത്മീയ ലോകത്ത് അതേ സ്തോത്രം. പല കാര്യങ്ങളും നാം കാണുമ്പോൾ ഇതൊക്കെ എന്ത്, എങ്ങോട്ട് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. ഒരല്പം മടുപ്പും ക്ഷീണമൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ അവിടെ എല്ലാം തിരുവെഴുത്ത് നമ്മോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ, പാപികളാൽ ഇങ്ങനെയുള്ള വിരോധം സഹിച്ച ആ യേശു കർത്താവിനെ ധ്യാനിപ്പാൻ നമുക്ക് കഴിയട്ടെ. പലയിടങ്ങളിലും ഉണർവ് യോഗങ്ങളും ആ നിലയിലുള്ള കൂട്ടായ്മകളും കൂടിവരവുകളൊക്കെ ഉണ്ടെങ്കിലും ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഒരു ചൂട്, ഞാൻ ഉദ്ദേശിച്ച അർത്ഥം മനസ്സിലായോ, ഒരു ചൂട് അതിനകത്തുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പൗലോസും തന്നോടുകൂടെയുള്ള ഏതാണ്ട് 275 പേരും മെലിത്ത എന്ന ദ്വീപിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ ഇവരുടെ ഭാഷ അറിയാത്തവരെന്നുള്ള അർത്ഥത്തിൽ ആ ബർബരന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടുള്ള ആ ജനം ഇവരോട് പ്രത്യേക മമതയും സ്നേഹവും നിമിത്തം ആ ചൂട് കായത്തക്ക നിലയിൽ അല്ലെങ്കിൽ അവർക്ക് തീ കൂട്ടി കൊടുക്കുകയാണ് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ. അങ്ങനെ തീയൊക്കെ അവര് തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പൗലോസിനൊരു കാര്യം മനസ്സിലായി, ഇത് കത്തുന്നേ ഉള്ളൂ, ഇതിന് ചൂടൊന്നുമില്ല, ഇത് കത്തുന്നേ ഉള്ളൂ, പുറമേയുള്ള പ്രകടനം മാത്രമേ ഉള്ളൂ, ഇതിനൊന്നും ആഴമേറിയ ചൂടില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്നും ഒരുപക്ഷെ ഒത്തിരി പരസ്യങ്ങളൊക്കെ കാണാം, എന്തൊക്കെയോ ഏതൊക്കെയോ ആണെന്നൊക്കെ വരുത്തി തീർക്കാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാകാം. സോഷ്യൽ മീഡിയയിൽ പോലും അതിൻ്റെതായ പരസ്യങ്ങളൊക്കെ.